നമസ്കാരം. പൂജപ്പുര സെൻട്രൽ ജയിലിന് സമീപം പ്രവർത്തിക്കുന്ന ജയിൽ വകുപ്പിന്റെ ഭക്ഷണശാലയിലെ മോഷണത്തിന് പിന്നിൽ കപ്പലിലെ കള്ളൻ എന്ന സൂചന. കഫ്റ്റീരിയയിൽ നിന്ന് നാല് ലക്ഷം രൂപയാണ് കവർന്നത്. ട്രഷറിയിൽ അടയ്ക്കാൻ സൂക്ഷിച്ചിരുന്ന പണമാണ് നഷ്ടമായത്. സ്ഥലത്ത് C C T V camera പ്രവർത്തിക്കാത്തതിനാൽ ദൃശ്യങ്ങൾ ലഭിച്ചില്ല. വലിയ സുരക്ഷാ വീഴ്ചകളും ജയിലിൽ ഉണ്ടായിട്ടുണ്ട്. കഫ്റ്റീരിയയുടെയും പരിസരത്തെയും ക്യാമറ നിശ്ചലമാണ്. ജയിൽ അധികൃതർ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ല. ജയിൽ അന്തേവാസികൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ക്യാമറ കേടായത് ഗുരുതര സുരക്ഷാ വീഴ്ചയാണ്. സെൻട്രൽ ജയിലിലെ മതിലിന്റെ ഇലക്ട്രിക് ഫെൻസിംഗ് തകരാറിലായി രണ്ടു വർഷമായിട്ടും അത് ശരിയാക്കിയിട്ടില്ല. ഞായറാഴ്ച രാത്രി മോഷണം നടന്നതായിട്ടാണ് നിഗമനം. മൂന്ന് ദിവസത്തെ വരുമാനമാണ് നഷ്ടമായത്. ഇരുപതോളം തടവുകാരും പതിനഞ്ചോളം താൽക്കാലിക ജീവനക്കാരുമാണ് ടേൺ വ്യവസ്ഥയിൽ കഫ്റ്റീരിയയിൽ ജോലി ചെയ്യുന്നത്. ഭക്ഷണശാലയ്ക്ക് പിറകിലുള്ള കെട്ടിടത്തിൽ സൂക്ഷിച്ചിരുന്ന താക്കോൽ കൈക്കലാക്കുകയും മുറി തുറന്ന് മേശയിലും അലമാരയിലും ഉണ്ടായിരുന്ന പണം മോഷ്ടിക്കുകയുമായിരുന്നു. താക്കോലും പണവും എവിടെയാണുള്ളതെന്ന് കൃത്യമായി അറിയാവുന്ന ആളാണ് മോഷ്ടാവെന്നാണ് പോലീസിന്റെ നിഗമനം. ശാസ്ത്രീയ തെളിവുകളും മോഷണ സ്ഥലത്തെ വിരലടയാളങ്ങളും പോലീസ് ശേഖരിച്ചു. ലഭിച്ച വിരലടയാളങ്ങൾ വിശദമായി പരിശോധിക്കും. അതിൽ ഒരെണ്ണം മാസങ്ങൾക്ക് മുമ്പ് ജയിൽ വിട്ടുപോയ തടവുകാരൻ്റേതാണ്. ജയിൽ വകുപ്പിന്റെ അനുവാദത്തോടെ ജീവനക്കാരെയും അവിടെ ജോലി ചെയ്ത തടവുകാരെയും ചോദ്യം ചെയ്യും. കഫ്റ്റീരിയയിലെ കണക്ക് പരിശോധിക്കും. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ നഷ്ടമായതോ തിരിമറി നടത്തിയതോ ആയ തുക മറച്ചു പിടിക്കാനായി നടത്തിയ നാടകമാണോ മോഷണമെന്ന സംശയവും പോലീസിനുണ്ട്. കിട്ടിയ വിരലടയാളത്തിലെ മുൻ തടവുകാരനെ പോലീസ് അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇയാളുടെ മൊബൈലും നിരീക്ഷണത്തിലാണ്. ഇയാൾ അടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരത്തെത്തിയോ എന്നും പരിശോധിക്കും. മോഷണ സ്ഥലത്തിന് പുറത്തു നിന്നൊരു ഷർട്ടും സംശയാസ്പദമായി കിട്ടിയിട്ടുണ്ട്. സി സി ടി വി ക്യാമറകൾ ഉയർത്തിവെച്ച നിലയിലാണ്. അത് ദൃശ്യങ്ങൾ പതിയാതിരിക്കാനാണെന്നാണ് നിഗമനം. എന്നാൽ മറ്റു ചില സംശയങ്ങളുണ്ട്. ഇതിൽ നിന്നും വിരലടയാളങ്ങളും കിട്ടിയിട്ടില്ല. സി സി ടി വികൾ പ്രവർത്തനരഹിതമാണെന്ന് അറിയാത്ത ആരോ നടത്തിയ മോഷണമാണെന്ന പ്രതീതി സൃഷ്ടിക്കാനാണോ സി സി ടി വി ഉയർത്തിവെച്ചത് എന്നതടക്കമുള്ള സംശയം പോലീസിനുണ്ട്. കെട്ടിടത്തിന്റെ പിന്നിലെ ചില്ലുകൾ തകർത്ത് അകത്ത് കയറി ഓഫീസിന്റെ വാതിൽ തുറന്നാണ് മോഷണം. തിങ്കളാഴ്ച പുലർച്ചെ നാലരയ്ക്കാണ് മോഷണ വിവരം അറിയുന്നത്. കഫ്റ്റീരിയയെക്കുറിച്ച് അറിയാവുന്നവരാണ് മോഷണത്തിന് പിന്നിലെന്ന് വ്യക്തമാണ്. ദൃശ്യങ്ങൾ പതിയാതിരിക്കാൻ സി സി ടി വി ക്യാമറകൾ മുകളിലേക്ക് മനഃപൂർവ്വം ഉയർത്തിവെച്ചു എന്നാണ് നിഗമനം. ഭക്ഷണശാലയിലെ ക്യാമറകൾ പ്രവർത്തിക്കുന്നുമില്ല. വെള്ളിയാഴ്ച മുതലുള്ള മൂന്ന് ദിവസത്തെ പണമാണ് മോഷണം പോയത്. വെള്ളിയാഴ്ച അവധിയായതിനാൽ ബാങ്കിൽ പണം അടച്ചിരുന്നില്ല. ആഴ്ച അവസാനമായതിനാൽ കൂടുതൽ പണം ഭക്ഷണശാലയിൽ സൂക്ഷിച്ചിരിക്കും എന്നറിയാവുന്നയാളാണ് മോഷണത്തിന് പിന്നിലെന്നും കരുതുന്നു. ജയിൽ ഉദ്യോഗസ്ഥർക്കൊപ്പം തടവുകാരും താൽക്കാലിക ജീവനക്കാരും കഫ്റ്റീരിയയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഭക്ഷണശാലയ്ക്ക് പിന്നിലായി മറ്റൊരു മുറിയുണ്ട്. ഭക്ഷണശാല പൂട്ടിയ ശേഷം താക്കോൽ ഒരു സ്ഥലത്ത് വെച്ചിരുന്നു. ചില്ലുകൾ തകർത്ത് താക്കോലെടുത്ത് മുറിയിലെ മുറി തുറന്ന് മേശയ്ക്കുള്ളിൽ നിന്നും പണം എടുത്തുകൊണ്ടുപോയെന്നാണ് ജയിൽ അധികൃതർ പറയുന്നത്. മേശയുടെയും അലമാരയുടെയും പൂട്ട് തല്ലി തകർത്തിരുന്നു. നിലവിലുള്ള തടവുകാരുടെ സഹായത്തോടെ മറ്റാരെങ്കിലും മോഷണം നടത്തിയിട്ടുണ്ടോ എന്നതും പരിശോധിക്കുന്നുണ്ട്. ഞായറാഴ്ച രാത്രിയിലാണ് മോഷണം നടന്നിരിക്കുന്നത്. കള്ളനോ കള്ളനെ സഹായിച്ചവരോ സ്ഥാപനത്തിൽ തന്നെ ഉണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. നാല് ലക്ഷം രൂപ മോഷണം പോയതിൽ ജയിൽ വകുപ്പിന് ഗുരുതര വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി. പതിനഞ്ച് ജയിൽ അന്തേവാസികളും പത്ത് താൽക്കാലിക ജീവനക്കാരുമാണ് കഫറ്റീരിയയിലെ ജോലിക്കാർ. ജയിൽ ഉദ്യോഗസ്ഥർക്കും ഡ്യൂട്ടി ഉണ്ടാകാറുണ്ട്. ജീവനക്കാരെയും തടവുകാരെയും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇതിനായി കഫറ്റേരിയയിലെ എല്ലാ ജീവനക്കാരുടെയും വിരലടയാളം ശേഖരിക്കും. ഒപ്പം ജീവനക്കാരുടെ ഫോൺ വിശദാംശങ്ങളും ശേഖരിച്ചു. തടവുകാർ താൽക്കാലിക ജീവനക്കാരുടെ ഫോൺ ഉപയോഗിച്ച് പുറത്തേക്ക് വിവരം കൈമാറിയെന്നാണ് സംശയം. തടവുകാരെ ചോദ്യം ചെയ്യണമെങ്കിൽ സൂപ്രണ്ടിന്റെ അനുമതി ആവശ്യമുള്ളതിനാൽ അതിനായിട്ടുള്ള അപേക്ഷ ഉടനെ പോലീസ് നൽകും.
പതിനാല് പതിനഞ്ച് തീയതികളിലെ വരുമാനം ശനിയാഴ്ച ട്രഷറിയിൽ അടയ്ക്കാമായിരുന്നു. പക്ഷേ അടച്ചില്ല. ഞായറാഴ്ചയും നല്ല വരുമാനമുണ്ടായി. ആ പണവും ഉൾപ്പെടെയാണ് നാല് ലക്ഷം കഫ്റ്റേരിയയ്ക്ക് പിന്നിലെ മുറിയിൽ സൂക്ഷിച്ചിരുന്നത്. അതേസമയം പോലീസ് റിപ്പോർട്ട് വന്നതിന് ശേഷം വകുപ്പ് തല നടപടിയെക്കുറിച്ച് ആലോചിക്കാമെന്നാണ് ജയിൽ വകുപ്പിന്റെ നിലപാട്.